ഹലോ, എല്ലാവർക്കും ഹാപ്പി ഓണം. ഞങ്ങൾക്കിവിടെ ഓണത്തിന് ലീവ് ഒന്നും ഇല്ല. എന്തായാലും ഓഫീസിലേക്ക് ഇടാൻ വേണ്ടി ഞാൻ ഈ ഒരു കുർത്തയാണ് വാങ്ങിച്ചത്. റിലയൻസ് ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് നല്ല അഫോർഡബിൾ റേറ്റിലാണ് കിട്ടിയത്. പക്ഷേ ഇത് രണ്ടും തമ്മിൽ നല്ല ചേർച്ചയുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും സ്കിൻ കെയർ ഒക്കെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്, കാരണം നല്ല ഹെവി മേക്കപ്പ് ആണ് ഞാൻ ഇടുന്നത്. പക്ഷേ എങ്കിലും ഓഫീസിലേക്കായതുകൊണ്ട് തന്നെ ന്യൂട്രൽ കളേഴ്സ് ആണ് ഞാൻ ഇടുന്നത്. സ്കിൻ നന്നായിട്ട് പ്രെപ്പ് ചെയ്തിട്ടാണ് ഞാൻ മേക്കപ്പ് ഇടുന്നത്. കൂടെ ഒരു സ്ട്രോബിംഗ് ക്രീം ഇടുന്നുണ്ട്, കാരണം ഫേസിന് കുറച്ച് ഗ്ലോ കിട്ടാൻ വേണ്ടിയാണ്. അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസ് ഒക്കെ നന്നായിട്ട് മറച്ചതിന് ശേഷം ഫൗണ്ടേഷൻ ഇടുകയാണ്. ഫൗണ്ടേഷനും ഞാൻ കുറച്ച് തിക്കായിട്ടാണ് ഇന്ന് ഇടുന്നത്, കാരണം എന്തായാലും ഒരു ഫെസ്റ്റീവ് ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ കവറേജ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. മാക്കിൻ്റെ സ്റ്റുഡിയോ ഫിക്സ് ഫ്ലൂയിഡ് ഫൗണ്ടേഷനാണ് എനിക്ക് ഇങ്ങനത്തെ ഒക്കേഷനിലൊക്കെ ഇടാൻ ഇഷ്ടം, കാരണം ഇത് മാറ്റ് ഫിനിഷ് ആണ് കൊടുക്കുന്നത്, മുഖം ഓയിലി ആക്കില്ല. മോർഫിയുടെ ഈ ഒരു 5 I shadow palette ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു ഡേ ടൈം സ്മോക്കി ആയി ആണ് ഞാൻ ഇടുന്നത്. നൈക്കയുടെ പുതിയ ബ്ലഷ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് എൻ്റെ ചീക്സിനൊരു നാച്ചുറൽ ഫ്ലഷ് ഓഫ് കളർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ന്യൂട്രൽ ലിപ് ലൈനറും ന്യൂട്രൽ ലിപ്സ്റ്റിക്കുമാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ലോറിയലിൻ്റെ നേച്ചേഴ്സ് ബ്ലഷ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഒരു പീച്ചി ബ്രൗൺ ഷെയ്ഡാണ്. ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഡീപ്പർ ആയിട്ടുള്ളൊരു ഷെയ്ഡ് പെയർ ചെയ്യാമെന്ന് തോന്നി. എന്തായാലും നിറയെ റിങ്സ് ഒക്കെ ഇട്ടു, വാച്ച് ഇട്ടു, അതേപോലെ ഒരു ബാങ്കിളും ഇട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫിനിഷ്ഡ് ലുക്ക്. ചെറിയൊരു ഡ്രോപ്സ് ആണ് ചെവിയിൽ ഇട്ടേക്കുന്നത്. അങ്ങനെ ഭയങ്കര ആർഭാടമില്ല, എങ്കിലും ഓഫീസിലേക്ക് പറ്റിയൊരു ഫെസ്റ്റീവ് ലുക്ക് തന്നെയാണ് ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എൻ്റെ അടുത്ത് തീർച്ചയായിട്ടും പറയുക. ഓണം എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുക. എല്ലാവർക്കും അപ്പോൾ ഒന്നുകൂടെ ഹാപ്പി ഓണം വിഷ് ചെയ്യുന്നു. Take care and bye bye.